ഇത് വിശ്വാസികളോടുള്ള വഞ്ചനയാണ്. വിശ്വാസികളെന്ന് പറയുമ്പോൾ ശബരിമല വിശ്വാസികൾ മാത്രമല്ല, ദൈവവിശ്വാസികളോടുള്ള ശക്തമായ pinarayiയുടെ വിദ്വേഷം പ്രകടമാക്കുന്ന നടപടിയാണ് ശബരിമല ഉണ്ടായിരിക്കുന്നത്. കാരണം സുപ്രീം കോടതി നടപ്പാക്കുന്ന ഒളിച്ചും പാത്തുവാണ്. ഏ എനിക്ക് മനസ്സിലായില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല ഇങ്ങനെ നടപ്പാക്കാൻ, തെറ്റാണത്. അത് തന്നെയല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമല അയ്യപ്പ ദർശനമാണെങ്കിൽ പതിനെട്ടാം പടി കയറി ദർശനത്തിന് പോകണം. ഇതിന് പകരമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ വഴിയെ ഒളിച്ച് ഡ്രസ്സും മാറ്റി, കാമഫ്ലാഗ് എന്ന് പറഞ്ഞ പോലെ പട്ടാളം യുദ്ധം ചെയ്യുമ്പോൾ കാമഫ്ലാഗ് ചെയ്യുന്ന പോലെ ഡ്രസ്സും മാറ്റി ചുവന്നുകൊണ്ട് പോയിട്ട് അയ്യപ്പ ദർശനം നടത്തിച്ച് വിശ്വാസികളെ മുഴുവൻ അപമാനിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഒരു മിനിറ്റ് പോലും ആ മുഖ്യമന്ത്രി കസേരയിരിക്കാൻ pinarayiക്ക് അവകാശമില്ലെന്ന് മാത്രമല്ല, അവകാശമുണ്ടെന്ന് പറഞ്ഞാൽ ആ കസേര വലിച്ചിറക്കി റോഡിൽ വിടണം pinarayi എന്ന് എൻ്റെ അഭിപ്രായം. കാരണം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ മുഴുവൻ പേരും ദൈവവിശ്വാസികളാണ്. പത്തോ ആയിരം കാണും pinarayiയെ പോലെ നാസ്തികന്മാർ, വിശ്വാസമില്ലാത്തവർ. ആ വിശ്വാസമില്ലാത്തവരുടെ പ്രതിനിധിയായി ദൈവവിശ്വാസികളെ അപമാനിക്കുന്ന മുഖ്യമന്ത്രി ഈ നാടിന് അപമാനമാണ്, കേരളത്തിന് അപമാനമാണ്, രാജ്യത്തിന് അപമാനമാണ്. വലിച്ചിറക്കി വിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. യാതൊരു സംശയമില്ല. നാളെ ശബരിമല കർമ്മസമിതി സമരം പ്രഖ്യാപിച്ചിരിക്കുക. കേരള ജനപക്ഷത്തിന് സർവ്വ പിന്തുണയും നൂറ് ശതമാനം പിന്തുണയും ആ സമരപരിപാടിക്കുണ്ടാവും. അത് ഏതറ്റം വരെ സമരം ചെയ്താലും അതോടെ ആ കർമ്മസമിതിയോടൊപ്പം കേരള ജനപക്ഷം കേരളത്തിലെ എല്ലാ മേഖലയിലും സഹായകരമായ നിലപാട് സ്വീകരിക്കും.